കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് പതിനെട്ടിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണവും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോഷകാഹാര വിതരണവും സംഘടിപ്പിച്ചു. പരിപാടി മുൻ നഗരസഭാ കൗൺസിലറും കൊടുങ്ങല്ലൂർ മൾട്ടി പർപ്പസ് സൊസൈറ്റി അംഗവുമായ ടി പി പ്രഭേഷ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ തന്നെ അനുഭവങ്ങൾ അറിയാം. വലിയ വെള്ളപ്പൊക്കം തന്നെ അനുഭവിച്ച ആളുകളാണ് നമ്മൾ. പക്ഷേ അതിൻ്റെ രൂക്ഷതയെ നമുക്ക് ബാധിക്കാത്ത രീതിയിൽ, ഇതിൻ്റെ മണ്ണൊലിപ്പിനെ തടയുന്ന രീതിയിലേക്ക് മരങ്ങൾ വലിയ സ്വാധീനമാണ് നമ്മുടെ ജീവിതത്തിനകത്ത് വഹിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടും അകന്നു നിൽക്കാൻ കഴിയാത്ത ഒരു സംവിധാനം തന്നെയാണ് ഈ മരങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സജീവമായ രംഗത്ത് ഒരു പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, നാം തുടർച്ചയായി ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കകത്ത് നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആവശ്യമായിട്ടുള്ള തൊഴിലുകൾ സംഘടിപ്പിക്കുമ്പോൾ.
വാർഡ് കൗൺസിലർ സി എസ് സുവിന്ദ് അധ്യക്ഷനായി.
വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ്. പക്ഷെ അവർ വേണ്ട രീതിയിൽ സമൂഹത്തിൽ ഉയർത്തപ്പെടുന്നില്ല നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ അവർക്കൊരു പ്രോത്സാഹനം എന്ന നിലയ്ക്ക് നിലവിൽ അവർ നമ്മളുടെ വാർഡിന് വേണ്ടി ചെയ്തു തന്ന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പ്രോത്സാഹനം എന്ന നിലയ്ക്കും വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടുകൂടി ഇന്ന് പരിസ്ഥിതി ദിനമാണ്. നമ്മളുടെ രാജ്യത്തുടനീളം നമ്മളുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്നുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ കൊടുത്തോളാം, ഒരു പോയിക്കോട്ടെ.